രാത്രി 9 മണിയോടെ പാപ്പനംകോട് ജംഗ്ഷനിൽ വെച്ച് സുഹൃത്തിനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന തന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ഗുരുവായൂർ സ്വദേശിയായ പെൺകുട്ടി തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. സുഹൃത്തിനൊപ്പം പാപ്പനംകോട്ടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് സംഭവം. പാപ്പനംകോട് ജംഗ്ഷനിലെ ട്രാഫിക് ബ്ലോക്കിൽ വെച്ചാണ് ഇന്നോവ കാറിലെത്തിയ രണ്ടംഗ സംഘം അസഭ്യം പറയുകയും കാറിൽ കയറാൻ ആവശ്യപ്പെടുകയും ചെയ്തതെന്ന് യുവതി പറയുന്നു. ഇതിനെ തുടർന്ന് കാറിലെത്തിയവരും യുവതിയുമായി വാക്കേറ്റമുണ്ടായി. ഇതിനുശേഷം അടുത്ത ജംഗ്ഷനിലെത്തിയപ്പോഴാണ് യുവതിയെയും യുവാവിനെയും സംഘം ആക്രമിച്ചത്.
ഇവർ എന്തോ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്ന പറഞ്ഞപ്പോൾ പുള്ളി എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അത് പറഞ്ഞതും പുള്ളി ഗ്ലാസ് താഴ്ത്തിയിട്ട് ഇവനെ കോളറിൽ പിടിച്ചിട്ട് എന്താന്ന് വെച്ചിട്ട് പുള്ളി ഞങ്ങൾ രണ്ടുപേരും ഇടിച്ച് മതിലിൻ്റെ അവിടേക്കോട്ട് മറിച്ചു. എന്നിട്ട് അപ്പോഴും ബ്ലോക്ക് തീർന്ന് വണ്ടി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയി. നമ്മൾ വെച്ച് വണ്ടി പോയെന്ന് വെച്ചു. പിന്നെ ഇവർ വണ്ടി ഫ്രണ്ടിലോട്ട് കയറ്റി നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും ഇറങ്ങി വന്ന് നമ്മൾ രണ്ടുപേരും റോട്ടിൽ ഇടിച്ചത് ഇവിടെ അവൻ്റെ ഇവിടെയൊക്കെ പൊട്ടി ആകെ ഇതായി നമ്മൾ റോട്ടിലോട്ട് വലിച്ചഴിച്ച് അങ്ങ് ഇട്ടിട്ട് പോയി.
നാട്ടുകാർ ഓടിക്കൂടിയതിനെ തുടർന്ന് കാറിലെത്തിയവർ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. യുവതിക്കൊപ്പമുണ്ടായിരുന്ന റെജു എന്ന യുവാവ് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. കാറിലെത്തിയ ചുഴാറ്റുകോട്ട സ്വദേശികളായ യുവാക്കളെ പിന്നീട് കരമന പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ തട്ടിക്കൊണ്ടുപോകൽ ശ്രമം നടന്നിട്ടില്ലെന്നും കാറും ബൈക്കുമായി കൂട്ടിമുട്ടിയതിനെ തുടർന്നുള്ള തർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയായിരുന്നുവെന്നുമാണ് പോലീസിന്റെ നിലപാട്. യുവതിയുടെ പരാതിയിൽ കരമന പോലീസ് അന്വേഷണം ആരംഭിച്ചു. Indiavision, Thiruvananthapuram.